എനിക്കത് പറയാനൊക്കത്തില്ല അമ്മ മകളെ ചേർത്ത് വിടിച്ചു ഉമ്മ കൊടുക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ അതാ ഞാൻ അനുഭവിച്ചത് ഞാനിവിടുന്ന് ഉടമ്പടി എഴുതി ഞാൻ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ എന്റെ ഭർത്താവിനോട് പറയാണ് നമ്മുടെ ഫൗണ്ടേഷന്റെ പണി നാളെ പൂർത്തിയാവും പണികളെല്ലാം ലെവലായി നാളെ കൊണ്ടത് കെട്ടു തീരുമെന്ന് പറഞ്ഞ് അവിടെ ഉറക്കിയ ഫൗണ്ടേഷന്റെ പണി പണി അവിടെ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ നിങ്ങൾക്കറിയാമോ ഒരു ഞാൻ വീണ്ടും എന്റെ ഭർത്താവ് വീട്ടിൽ വന്നിട്ടില്ല പത്ത് മണിയാവുമ്പോ എന്റെ ജീവിത പങ്കാളി കയറി വരുമ്പോ അച് സാധനങ്ങളും വീട്ടിൽ എല്ലാ സാധനങ്ങളും മേടിച്ച് പറക്കി കാശുവായിട്ടാണെന്ന്